ഷുക്കൂറേ, ഉമ്മാന്റെ കുട്ടീനോടേ ഒരു കാര്യം പറയട്ടെ.
ആ. ഉം. എന്താന്ന് വെച്ചാ പറയ്, വളച്ചു കെട്ടില്ലാതെ.
അനക്കൊരു കല്യാണം കഴിക്കണ്ടേ?
മോനെ, മനസ്സിൽ ലഡ്ഡു പൊട്ടി.
ആ, ഒന്നും ഇപ്പൊ വേണ്ട, ശരിയാവില്ല.
അതൊന്നും പറഞ്ഞാ പറ്റൂല. കുറേ കാലായി നമ്മൾ അണക്കും വേണ്ടി പെണ്ണെറിയണം.
നിങ്ങളങ്ങനെ തെരഞ്ഞോളി, നിങ്ങളങ്ങനെ പോയി കാണും ചെയ്തോളി. ഞാൻ ഇപ്പൊ ഏതായാലും പെണ്ണെട്ടാൻ വിചാരിച്ചിട്ടില്ല.
എന്നാ ഇജ്ജ് പെണ്ണ് കെട്ടണം. ഇജ്ജൊരു കാര്യം ചെയ്യേ, ഞാൻ കാണുന്ന ഒരു പെണ്ണിന്റെ ഫോട്ടോ ഉണ്ടതില്.
ഏത് പെണ്ണ്? ഇച്ച് പെണ്ണൊന്നും വേണ്ട.
മോനെ, മനസ്സിൽ മറ്റൊരു ലഡ്ഡു പൊട്ടി.
ഞാൻ ആ പെണ്ണ് കാണാൻ പോയപ്പോഴേ ഞാനും ഓളും കണ്ടെടുത്ത ഫോട്ടാണ്. ഈ പെൺകുട്ടീനെ ഞാൻ പോയി കണ്ടതാ. ഇച്ച് നല്ലോണം പറ്റി, നല്ല കുട്ടിയല്ലേ. ഞനക്ക് അഥവാ അതിനെ പറ്റിയില്ലാന്ന് കൂട്ടുക, എന്റെ ആങ്ങളേന്റെ കുട്ടീനൊന്ന് നോക്കാം. എന്തിയേ?
അല്ല, അതിപ്പോ എന്താ അറിയോ, അങ്ങനെ നിങ്ങളിങ്ങനെ നിർബന്ധിച്ചുമ്പോ ഞാൻ ഈ എല്ലാ വരവിനും പെണ്ണ് പെണ്ണ് പറയുമ്പോ ഇനി ഏതായാലും കുറെ കെട്ടാൻ ഞാൻ നമുക്ക് പോയി നോക്കാം. അങ്ങനെ പോയി കൊണ്ടാ പറയാം. നാളെ പോയാലെന്നാ?
ആ, അങ്ങനെ വൈക്കിങ്ങിട്ട് വാ.